നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. Trump എത്രത്തോളം ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാലും അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യ കുതിച്ചു പായുകയാണ്. യൂറോപ്യൻ യൂണിയനോട് ഏറ്റവും ഒടുവിലായി 100% താരിഫ് ഇന്ത്യക്കും ചൈനയ്ക്കും മേലെ ഏർപ്പെടുത്തണമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെയും ചവറ്റുകുട്ടയിലേക്ക് ഇന്ത്യ വലിച്ചെറിയുന്നു. അതിനിടയിൽ ഈ ഭീഷണികളെ വകവയ്ക്കാതെ ഇന്ത്യയെ വരുതിയിലാക്കാൻ അമേരിക്ക ചുമത്തിയ ഈ താരിഫ് നയങ്ങളിൽ കുടുങ്ങാതെ അടിപതറാതെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിക്കുകയാണ്. നയതന്ത്ര ഉപരോധങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലും രൂപയുടെ മൂല്യമെന്നത് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. 28 പൈസയുടെ ഉയർച്ചയാണ് വിനിമയം തുടങ്ങിയപ്പോൾ തന്നെ കൂടിയത്. ഇപ്പോൾ ഒരു ഡോളറിന് 87 രൂപ 98 പൈസ എന്ന വിനിമയ നിരക്കിൽ നിലനിൽക്കുന്നു. അമേരിക്കൻ ഉപരോധത്തിന് പിന്നാലെ രൂപയുടെ മൂല്യം ഇടിയുമെന്ന് പല വിദേശ സാമ്പത്തിക വിദഗ്ധരും പറഞ്ഞിരുന്നു. പക്ഷേ അതിനെയൊക്കെ തന്നെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ രൂപ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സമ്മർദ്ദങ്ങളിൽ ഇന്ത്യ വഴങ്ങുന്നില്ല എന്ന് വ്യക്തമായി തന്നെ തറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും പ്രതികാര ചുങ്കത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് കുതിക്കില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപും ഭീഷണിപ്പെടുത്തുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തീരുവ ഇനിയും ഉയർത്തുമെന്ന ഭീഷണി ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നു. വിദേശ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ ധീരോദാത്തമായ നിലപാട് തന്നെയാണ് ഇന്ത്യൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി തുടക്കം മുതൽ ഈ നിമിഷം വരെ നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ തീരുവ നയത്തിനെതിരെ ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യ കർശന നിലപാടടക്കം സ്വീകരിച്ചു. വ്യാപാര ബന്ധത്തിനിടയിൽ അനാവശ്യ കടമ്പകൾ സൃഷ്ടിക്കുന്നത് ശരിയല്ല എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉച്ചകോടിയിൽ ആവർത്തിച്ചു പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് തീരുവ ഏർപ്പെടുത്തുന്നത് ഒരിക്കലും ന്യായമായ ഒരു നടപടിയല്ല. പരോക്ഷമായി അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എസ് ജയശങ്കർ അമേരിക്കയ്ക്ക് മേൽ ആഞ്ഞടിച്ചത്.